ചേട്ടാ, നമ്മൾ ഈ ഗതികേട് ഗതികേടെന്നൊക്കെ പറയും.
ഉം. ഉം.
നമ്മൾ പലപ്പോഴും നമ്മുടെ ചില അവസ്ഥകൾ പറയും, ഓ എന്തൊരു ഗതികെട്ട സമയമാണ്.
ഉം. അതെ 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 അതെ.
പക്ഷെ ഇപ്പൊ അങ്ങനെ ഒരു ഗതികേടിൽ കൂടെ പൊക്കോണ്ടിരിക്കുന്ന ഒരു നേതാവുണ്ട് നമുക്ക്.
ആ, മനസ്സിലായി മനസ്സിലായി.
ആ, മനസ്സിലായോ ആരാണെന്ന്? ഉം. വല്ലാത്തൊരു ഗതികേട് തന്നെ അല്ലേ?
വല്ലാത്തൊരു ഗതികേടാണോന്ന് ചോദിച്ചാൽ അതെ. കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിൽ ഒരു മുന്നണി മനസ്സിലായി മനസ്സിലായി സസ്പെൻസ് ഇട്ടിട്ട് കാര്യമില്ല, കേ- കേൾക്കുന്നവർക്ക് മനസ്സിലാവില്ല ഇത് ആർക്കാന്ന്.
അത് മനസ്സിലായി കാണുമല്ലേ നമ്മൾ സസ്പെൻസ് ഇട്ടിട്ടും.
വളരെ നല്ല രീതിയിലൊരു മുന്നണിയിൽ പ്രവർത്തിച്ചുകൊണ്ട് അതിലൊരു എം എൽ എ ആയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹം സ്വന്തം സ്ഥാപിത താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളതായിരുന്നു കാര്യം. അദ്ദേഹത്തിൻ്റെ ചില റിസോർട്ടുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ചില തടയണ കെട്ടലുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അങ്ങനെ സർക്കാർ ഒത്താശ ചെയ്തില്ല, അല്ലെങ്കിൽ സി പി എം ഒത്താശ ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ പറയുന്ന ഇക്കണ്ട കളി അത്രയും കളിച്ചത്.
മുത്തശ്ശി
കളിച്ചിട്ട് ഏറെക്കാലം ഈ പറയുന്ന പി വി അൻവർ വലിയ കാര്യമായിട്ട് ഇതിൽ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചു. മാധ്യമപ്പട അദ്ദേഹത്തിന്റെ പിന്നാലെ തന്നെയായിരുന്നു.
പിന്നാലെ അതെ. ഉം.
പി വി അൻവർ ഇന്നെന്ത് പറയുന്നു? ഇന്ന്
ഒരു ഒരു ടൈമിലെ ഒരു കുറച്ച് മാസങ്ങൾ അല്ലേ, കുറെ ഒരു ഒന്ന് രണ്ട് മൂന്ന് മാസങ്ങളിൽ അൻവർ മാത്രമാണ് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന ഒരു വ്യക്തി.
ഉം അതെ അതെ നിറഞ്ഞു നിന്നത്.
ഉം.
അൻവർ എന്ത് പറയുന്നു, അൻവർ എന്ത് പറയുന്നു, ഇതിനു വേണ്ടി മാധ്യമങ്ങൾ തിരക്കോട് തിരക്കിട്ട ഓട്ടമായിരുന്നു.
ഉം.
എനിക്ക് തോന്നുന്നു മലപ്പുറത്തേക്ക് അല്ലാന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ നാട്ടിലേക്ക്, ഒതായിലേക്ക് ഈ കേരളത്തിന്റെ സകല മാധ്യമ പ്രവർത്തകരും തമ്പടിച്ചു തുടങ്ങി.
തമ്പടിച്ചു. അതെ.
കാര്യം എന്തും സംഭവിക്കാം, മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായിട്ട് എനിക്ക് ഒരു ആരോപണം ഉയരുന്നു, ഉടനെ മന്ത്രിസഭ താഴെ വീഴുന്നു.
ഒരു ഉം.
അങ്ങനെ പല പ്രതീക്ഷയോടും കൂടി ഈ മാധ്യമങ്ങളൊക്കെ പി വി അൻവറിനെ എടുത്ത് വാനോളം ഉയർത്തി എടുത്തുയർത്തി കുറേ കാലം കഴിഞ്ഞു.
ഉം.
പിന്നെ പി വി അൻവറിന് അപ്പം മനസ്സിലായി, തനിക്കെതിരെ ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, തനിക്ക് പല ഭാഗങ്ങളിൽ നിന്ന് പണം വരാൻ സാധ്യതയുണ്ട്, തനിക്ക് പല ഗുണങ്ങളും ഇതിൽ നിന്ന് ലഭിക്കാൻ സാധ്യതയുണ്ട്, യു ഡി എഫുകാർ എടുത്ത് കൈവെള്ളയെ വെച്ചുകൊണ്ട് നടക്കും എന്നൊക്കെ ഒരു ധാരണയുടെ പുറത്ത് ഈ മഹാമണ്ടൻ ഇതിനെ അങ്ങ് രാജിവെച്ചു.
സപ്പോർട്ട് ചെയ്യുന്നു, വെച്ചോടെ നടക്കും.
എം എൽ എ സ്ഥാനം രാജിവെച്ചു.
ഉം. രാജിവെച്ചു
രാജിവെച്ച് കുറ്റം പറയരുതല്ലോ, രാജിവെച്ചതിനെ തുടർന്നിട്ട് പിന്നീട് എന്താ പറയുക, ഈ എം എം അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അത് കോൺഗ്രസിന് ഗുണം ചെയ്തു.
വന്നു. ഉം.
കോൺഗ്രസിന് ഗുണം ചെയ്തെന്ന് വെച്ചാൽ ആ ഒരു സീറ്റ് കിട്ടി. സിറ്റിംഗ് സീറ്റ് എന്ന് പറയുന്ന എൽ ഡി എഫിൻ്റെ സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുക്കാൻ യു ഡി എഫിന് സാധിച്ചു എന്നുള്ളത് അതിൽ യു ഡി എഫിന് കിട്ടിയൊരു പോസിറ്റീവ് സൈഡ് തന്നെയായിരുന്നു.
സീറ്റ് കിട്ടി കഴിഞ്ഞു. ഉം.
അപ്പം പി വി അൻവർ നേരെ ഇവിടുന്ന് പോകുന്നു, ഡി ഐ പിന്നെ ഡി എം കെ എന്ന് പറയുന്ന ഒരു പാർട്ടി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു.
ഡി എം കെ എന്നുള്ള പാർട്ടി ഉണ്ടാക്കുന്നു. ഉം.
അപ്പോഴത്തേക്കും നമ്മുടെ കേരളത്തിൽ വേറൊരു ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഒരു വലിയ തരംഗം ഇങ്ങനെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒന്ന് ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് വരുന്നു, വയനാട്, പാലക്കാട്, ഈ മൂന്ന് മണ്ഡലങ്ങളിൽ വയനാട്ടിൽ ലോക്സഭയും പിന്നെ ഈ പാലക്കാടും ചേലക്കരയും ഈ പറയുന്ന പോലെ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലും ഉപതെരഞ്ഞെടുപ്പൂടൊക്കെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്ക് പിന്നെ പി വി അൻവർ കരുതി ഞാനായിരിക്കും ഏറ്റവും വലിയ മാർക്കറ്റുള്ള ഒരു വസ്തു.
ഉം. ഉം. നിയമസഭ മാർക്കറ്റ്.
കാരണം പി വി അൻവറിൻ്റെ കയ്യിൽ അപ്പോഴേക്ക് ഡി എം കെയിലേക്ക് പോകുന്നു. ഡി എം കെ സ്റ്റാലിൻ്റെ അവിടെ ചെന്ന് സ്റ്റാലിൻ പക്ഷേ കണ്ടതൊന്നുമില്ല.
ഉം. ഉം.
അങ്ങനെ ഒരു വലിയൊരു ഇതുണ്ടാക്കി, ഞാൻ സ്റ്റാലിൻ എന്നെ ഭയങ്കരമായിട്ട് അങ്ങ് സപ്പോർട്ട് ചെയ്തു എന്നുള്ള നിലയിൽ ഞാൻ ഓളം ഉണ്ടാക്കി, ഞാനിപ്പം ഡി എം കെയിലേക്ക് ചാടും എന്നൊക്കെ പറഞ്ഞു.
ആ ഉണ്ടാക്കി, ഒരു ഓളം ഉണ്ടാക്കി. ഉം.
പക്ഷെ അതൊന്നും ഗുണപ്പെട്ടില്ല. അവിടുന്ന് ഡി സ്റ്റാലിൻ ഇവിടുന്ന് പിണറായി വിജയനോട് തെറ്റിയിട്ടാണ് അവിടെ ചെല്ലുന്നത് എന്നുള്ള കാര്യം എം കെ സ്റ്റാലിന് മനസ്സിലായിട്ട് പറഞ്ഞാൽ ഞാൻ കാണാൻ താല്പര്യപ്പെടുന്നൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ഇദ്ദേഹം പോയിട്ട് ഡി എം കെ എന്ന് പറയുന്നൊരു പാർട്ടി അങ്ങ് ഉണ്ടാക്കി.
ഉം. നല്ല പാർട്ടി ഉണ്ടാക്കി. ഉം.
അപ്പം നമ്മൾ വിചാരിക്കും ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്നാണ് ഡി എം കെയുടെ ഒരു മീനിങ് വരുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു മൂവ്മെന്റ് ഉണ്ടാക്കുന്നു. അവിടെ നിന്ന് ഇവിടുന്ന് എല്ലാം കുറേ കുറച്ചധികം പ്രവർത്തകരെ കൂട്ടുന്നു. അതിലെല്ലാം കൂടുതലും നമ്മൾ നോക്കി കെ പി സി സി എന്നുള്ള പാർട്ടിയുടെ ചില എന്താ പറയുക, കോൺഗ്രസിൻ്റെ നയങ്ങളോട് താല്പര്യമില്ലാത്ത കുറേയധികം ആൾക്കാരൊക്കെ മാറി അതിനകത്തേക്ക് പോയി.
ഉം.
എന്നിട്ടാണ് പിന്നെ അദ്ദേഹം നേരെ തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന അവിടെ നിന്ന്, പക്ഷേ ഇതുവരെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ കാര്യം തൃണമൂൽ കോൺഗ്രസിന് മമതാ ബാനർജിയെ നേരിട്ട് ആരും കണ്ടിട്ടില്ല.
ഉം, പാട്ട്. ഉം. ഇല്ല,
അത് സത്യം അവിടെ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ മമതാ ബാനർജി കാണാനുള്ള താല്പര്യമൊന്നും കാണിച്ചിട്ടില്ല.
കാണിച്ചില്ല.
അതുകൊണ്ട് ആ വഴിയും ഇങ്ങനെയൊക്കെയാണ്. അപ്പം പിന്നീട് ഡി എം കെ നമുക്കറിയാമല്ലോ, ആ കാലഘട്ടത്തിൽ ആ തെരഞ്ഞെടുപ്പ് സമയത്തല്ലേ ഇങ്ങനെ കുറേ ബലൂണുമായിട്ട് മറ്റേ ഈ സിനിമയിലൊക്കെ വർക്ക് ചെയ്യുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകളെല്ലാം കൊണ്ടുവന്ന് ആ ഭാഗങ്ങളിലിറക്കി എനിക്കങ്ങ് ഭയങ്കര ജന പിന്തുണയാണ്, അതുകൊണ്ട് ആ പിന്നെ എന്നെ സപ്പോ ഞാൻ സപ്പോർട്ട് ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള നീക്കമെല്ലാം ഇവർ നടത്തിക്കൊണ്ട് പോയതും പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഉടനെ ഈ പറയുന്ന വി ഡി സതീശനോട് വിലപേശുന്ന തരത്തിലേക്ക് ഒരു കാര്യം ചെയ്യും, ഞാൻ എൻ്റെ സ്ഥാനാർത്ഥിയെ അവിടെ നിന്ന് പിൻവലിക്കാം, ചേലക്കരയിൽ നിന്ന് പിൻവലിക്കാം, പകരം നിങ്ങളൊരു കാര്യം ചെയ്യ്, രമ്യ അല്ല രമ്യ ഹരിദാസിനെ നിങ്ങൾ പിൻവലിക്കൂ, ഞാൻ അവിടെ പൂർണ്ണ പിന്തുണ തരാം, എൻ്റെ സ്ഥാനാർത്ഥിയെ അവിടെ ജയിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വി ഡി സതീശനോട് വരെ വിലപേശുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു.
സിനിമ, അതെ അതെ, ആ. കൊണ്ടുവന്നിട്ട് പ്രചരണം. ഉം. ഉം. പിൻവലിക്കും. ഉം. ഉം.
പാലക്കാട് അതുകൊണ്ട് പാലക്കാട് ഒരു കാര്യം ചെയ്യാം, ഞാൻ എൻ്റെ സ്ഥാനാർത്ഥിയെ പിൻവലിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന് പൂർണ്ണ പിന്തുണ, വയനാട്ടിലും പൂർണ്ണ പിന്തുണ ഡി എം കെ കൊടുക്കുമെന്നൊക്കെ പറഞ്ഞു.
പിന്നെ
അപ്പോഴേക്ക് വി ഡി സതീശൻ അന്നേ ഈ വാചകം കൊണ്ട് സൂചിച്ചില്ല. കാര്യം യു ഡി എഫിൻ്റെ കാര്യം തീരുമാനിക്കേണ്ടത് പിന്നെ പി വി അൻവറിനല്ലല്ലോ, പി വി അൻവർ അല്ല, അത് തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന അവർ ജൂൺ മാസത്തിൽ തന്നെ അവർ പറഞ്ഞ പി വി അൻവർ ഈ പറയുന്ന ഞങ്ങളുടെ പാർട്ടിയുടെ പതാകയൊക്കെ ദുരുപയോഗം ചെയ്യുന്നതായിട്ട് നേരിട്ട് അവർ അതുമായിട്ട് ബന്ധപ്പെട്ട് പോയിട്ടുണ്ട്.
അൻവർ അല്ലല്ലോ. ആ, ഉം.
കാര്യം തൃണമൂൽ കോൺഗ്രസ് ഇതുവരെ അങ്ങനെ യാതൊരു പാർട്ടിയുമായി ബന്ധപ്പെട്ട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ അവരാരും താല്പര്യപ്പെട്ടിട്ടില്ല.
ഉം, ഉം.
അപ്പോൾ പിന്നെ എന്തിനാണ് ഈ പറയുന്ന പി വി അൻവർ ഇങ്ങനെ പോകുന്നത് എന്നുള്ള സമയത്ത് ആ സമയത്ത് തന്നെ എൻ്റെ സംസ്ഥാന ഘടകത്തിൽ നിന്ന് ഒരുപാട് പ്രഷർ വന്നു, കാര്യം ഈ തെറ്റാണ് ഈ കാണിക്കുന്നത് എന്നുള്ള കാര്യം.
ഉം. വന്നു. ഉം.
അപ്പോൾ ഈ തൃണമൂൽ കോൺഗ്രസിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ശരിക്കും പൊട്ടന്മാരാക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അങ്ങനെ വന്ന് തൃണമൂൽ കോൺഗ്രസ്സിലേക്ക് ആയി, പിന്നെ ഇങ്ങോട്ട് വന്ന് പിന്നീട് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരുന്നു. അപ്പോഴും ഈ വാതിൽ കൊട്ടി അടച്ചു എന്നൊരു ഇത് വരുന്നു.
ഉം. വന്നു. ഉം.
അപ്പോൾ അതും കഴിഞ്ഞു വീണ്ടും ഇങ്ങനെ പോകുന്ന സമയത്താണ് ഇപ്പം എന്താ ഈ കൂനിന്മേൽ കുരു എന്ന പോലെ വേറൊരു കാര്യമുണ്ട്, പി വി അൻവറിനെ കുറിച്ച് ആരും ചർച്ച ചെയ്യാനും സാധ്യതയില്ല. പി വി അൻവറിന് ശരിക്കും പറഞ്ഞ് ഇത് കിട്ടിയത് വലിയ കാര്യമായി.
ഉം.
കാര്യം ഇനി രണ്ടു മൂന്ന് കുറച്ച് ദിവസത്തേക്ക് P V Anwar P V Anwar എന്ന് മാധ്യമങ്ങൾ ഇങ്ങനെ പറയുമല്ലോ.
Anwar P എന്നുള്ള ഒരു ഇത് വരും. ആ, അത് ഇപ്പം തദ്ദേശ തെരഞ്ഞെടുപ്പ് ഈ അടുത്ത ദിവസങ്ങളിൽ നടക്കാൻ പോകുമ്പോ ഒരു പേരിങ്ങനെ കിടന്ന് കറങ്ങുമല്ലോ.
അതെ അതെ, ഒരു കറങ്ങുകയും ചെയ്യും. തന്നെയല്ല പിന്നെ യു ഡി എഫിന്റെ ഇപ്പൊ എറണാകുളത്താണെങ്കിലും പിന്നെ മലപ്പുറം ആണെങ്കിലും പലയിടങ്ങളിലും പി വി അൻവർ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ തന്നെ നിർത്തിയിട്ടുണ്ട്.
ആ.
അപ്പോൾ ആ നിർത്തിയതിന് ശേഷമാണ് പി വി അൻവർ പറയുന്നത് ഞാൻ പിന്തുണ നൽകാം എന്ന് പറയുന്നത്.
ഉം.
എന്നാൽ ഈ ഈ സ്ഥാനാർത്ഥികളെ പിൻവലിക്കുമോ എന്നുള്ള കാര്യത്തിലൊന്നും പി വി അൻവർ അതിനെക്കുറിച്ച് വ്യക്തത പറയുന്നില്ല. അപ്പോൾ അങ്ങനെ പി വി അൻവർ ഇതിനെക്കുറിച്ച് പി വി അൻവറിനെ കുറിച്ച് ആരും ചർച്ച ചെയ്യാതിരിക്കുന്ന സമയത്താണ് എനിക്ക് തോന്നുന്നു അന്ന് ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത്.
ഉം, ഉം.
ജയിൽ ചാടിയ സമയത്ത് അപ്പോഴും മാധ്യമശ്രദ്ധ ആകർഷിക്കുക എന്നുള്ളതാണ്.
അതെ,
അപ്പോൾ അതൊരു വലിയ വിവാദമായി തീർന്നല്ലോ.
തീർന്നു.
ജയിലിനകത്തുള്ളവർ സഹായിച്ചിട്ടാണ് പി ഈ ഗോവിന്ദച്ചാമി ചാടിയത്.
ആ, അവിടെ പോയൊരു വീഡിയോ എടുത്ത് ആ
അപ്പോൾ അതുപോലെ അത്രയും പൊക്കമുള്ളവർ ഇതിൻ്റെ കൂടെ പോരുന്നുണ്ട്, ഡ്രമ്മൊക്കെ കയറ്റിയിട്ടുകൊണ്ട് അവിടെ നിന്ന് ആൾക്കാരെയൊക്കെ കയറ്റി ഇങ്ങനെ വലിയ പരീക്ഷണം ഒക്കെ നടത്തുകയൊക്കെ ചെയ്തത്.
പക്ഷെ നടത്തും. ഒരു ടൈപ്പ് സാധനം.
ഒരു വ്ളോഗ് ടൈപ്പ് സാധനം. അങ്ങനെയും ഈ പറയുന്ന പോലെ മാധ്യമങ്ങളുടെ ഇടയിലേക്ക് ഞാനിവിടെ ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി അങ്ങനെ ചില ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു. ഞാൻ ഇപ്പോഴും സർക്കാരിനെയും ഇവിടുത്തെ ആഭ്യന്തര വകുപ്പിനെയും കുറ്റം പറഞ്ഞുകൊണ്ട് ഞാൻ ഇപ്പോഴും നിലവിലുണ്ട് എന്ന് ബാക്കിയുള്ളവരെ ബോധ്യപ്പെടുത്തുക.
കുറ്റം പറഞ്ഞോണ്ട്. ഉം.
ആ സമയത്താണ് ഈ പറയുന്ന ഇ ഡി റെയ്ഡ് വരുന്നത്. ഇ ഡി റെയ്ഡിൽ ഇരുപത്തിരണ്ട് കോടി രൂപയ്ക്ക് മുകളിൽ, എനിക്ക് തോന്നുന്നു ഇരുപത്തിരണ്ട് ദശാംശം ആറ് അറുപത്തൊന്ന് ലക്ഷം അങ്ങനെ എന്തോ ആണ്, അത്രയും തുക വെട്ടിച്ചു എന്നുള്ളതാണ്. അതായത് കളിച്ചിരിക്കുന്ന ഇള എലങ്കു പിന്നെ എളങ്കുളം എന്ന് പറയുന്ന ഒരു അല്ല എന്താ പറയുക മാലങ്കുളം അങ്ങനെ എന്തോ പറയുന്ന ഒരു പ്രോജക്റ്റും അദ്ദേഹത്തിൻ്റെ ഇതായിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ P V M R company എന്ന് പറഞ്ഞിട്ട് വേറൊരു കമ്പനിയുണ്ട്.
ഉം.
ഇത് രണ്ട് പിന്നെ രണ്ട് കമ്പനികൾ ഒരേ ഡോക്യുമെന്റ് ഉപയോഗിച്ചുകൊണ്ട് കെ എഫ് സിയിൽ നിന്ന് പണം തട്ടി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരാതി എന്ന് പറഞ്ഞാൽ.
ഏറ്റവും വലിയ ഉം. പരാതി.
അതായത് കോടിക്കണക്കിന് രൂപ, ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് കോടി അറുപത് ലക്ഷത്തിലധികം രൂപ പി വി അൻവർ വെട്ടിച്ചു എന്നുള്ളതാണ്.
ഉം.
പി വി അൻവറിന്റെ കണക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ പതിനാല് കോടിയിൽ നിന്ന് അറുപത്തൊന്ന് കോടിയിലേക്കൊക്കെ ഇതിന്റെ ഒരു ജമ്പിങ് നടക്കുന്നുണ്ട്. പി വി അൻവറിന്റെ പണത്തിന്റെ അല്ലെങ്കിൽ ആസ്തിയുടെ ഒരു അളവ് ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ് ഇ ഡി ഇപ്പോൾ ശരിക്കും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്.
നടന്നു. അളവ്.
അപ്പം എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനധികൃതമായി സ്വത്ത് സമ്പാദനം. ഈ പറയുന്ന എം ആർ അജിത്കുമാറിനെ പൂട്ടാൻ വേണ്ടി പി വി അൻവർ ഇറങ്ങി തിരിച്ചിരുന്ന ഈ അനധികൃത സ്വത്ത് സമ്പാദനമാണ്.
സ്വത്ത് സംസ്ഥാനം. ഉം.
ഇതുമായിട്ട് ഇത് ബന്ധപ്പെട്ട് ഇപ്പോൾ കോടതിയിൽ നിന്ന് തന്നെ വിധി വന്നില്ലേ, അങ്ങനെ പിന്നെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നുള്ള നിലയ്ക്ക് തന്നെ കാര്യങ്ങളെത്തി. ഈ പറയുന്ന പി വി അൻവറിനെ ഇപ്പം ആകെപ്പാടെ പെട്ടിരിക്കുക. ഇനി പി വി അൻവർ എന്ത് ചെയ്യും? കേരള രാഷ്ട്രീയത്തിൽ ഇപ്പം വിജിലൻസ് കേസിൽ തന്നെ നാലാം പ്രതിയാണ് പി വി അൻവർ.
ഉം.
അപ്പൊ ഇങ്ങനെ പ്രതിസ്ഥാനത്ത് നിന്നും പ്രതിസ്ഥാനത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ പി വി അൻവർ എവിടെ നിന്ന ആളാണ്?
അതെ. ഉം.
ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്തിരുന്ന് ഒരു എം എൽ എ ആണ് നിലമ്പൂരിൽ നിന്ന് D U D L D എഫിനൊപ്പം നിൽക്കുന്ന സമയത്ത്.
സമയത്ത്. ഉം.
ഇപ്പൊ പി വി അൻവറിന് എന്ത് വിലയുണ്ട്?
അതെ.
ഒന്ന് സിമ്പിളായിട്ട് നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മതി. ഇത് തന്നെയല്ലേ നമ്മുടെ പി സി ജോർജിനെ തന്നെ നോക്ക്.
ആ.
പി സി ജോർജും പി വി അൻവറും ഒരേ വഴിക്ക് നീങ്ങുന്നവരല്ലേ? പി സി ജോർജ് എന്താണ്? പി സി ജോർജ് ഇതുപോലെ മര്യാദയ്ക്ക് യു ഡി എഫ് എന്ന് പറയുന്ന മുന്നണിക്കകത്ത് നിൽക്കുന്നു.
ഉം.
ആ മുന്നണിക്കകത്ത് നിന്നുകൊണ്ട് പി സി ജോർജ് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നു.
ഉന്നയിക്കുന്നു. ഉം.
എന്തായിരുന്നു അത്? ഏറ്റവും വൃത്തികെട്ട ഒരു ആരോപണം ഉമ്മൻചാണ്ടിക്കെതിരെ ഉന്നയിച്ച ഈ പി സി ജോർജ അദ്ദേഹത്തിന്റെ ക്ലിഫോ അദ്ദേഹത്തിന്റെ ഓഫീസിൽ വെച്ച് അദ്ദേഹത്തിനെ കാണാൻ പറ്റാത്ത സാഹചര്യത്തിൽ കണ്ടു എന്ന്.
കണ്ടുവെന്ന്.
അതായത് അന്ന് സോളാർ കേസുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകാരിയും ഉമ്മൻചാണ്ടിയെയും അദ്ദേഹത്തിന്റെ ഓഫീസിൽ കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് എന്തെങ്കിലും ഉളി ഉളുപ്പുണ്ടായിട്ടാണോ ആ പി സി ജോർജ് വിളിച്ചു പറഞ്ഞത്?
ഉം. ഉം.
എന്നിട്ട് പി സി ജോർജ് എന്ത് ചെയ്തു? നേരെ ചെല്ലുന്നു, ജനപക്ഷം എന്ന് പറയുന്നൊരു പാർട്ടി ഉണ്ടാക്കുന്നു. ജനപക്ഷം എന്ന് പറയുന്നൊരു പാർട്ടി ഉണ്ടാക്കി ആ പാർട്ടിയിൽ കുറേയധികം ആൾക്കാരെയും ചേർത്ത് പൂഞ്ഞാർലാശ പൂഞ്ഞാറാശാൻ എന്ന് സ്വയം വിളിപ്പേരിട്ടുകൊണ്ട് അവിടെ അങ്ങ് നടന്നു.
വിളിപ്പേരിട്ട് നടന്നു. അതെ.
ആ സമയത്ത് അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരു മുസ്ലിം വിരുദ്ധതയാണ്.
ഉം.
അത് പ്രഘോഷിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുന്ന സമയത്താണ് പി സി ജോർജിന് ഒറ്റ തോന്നൽ തോന്നി, എനിക്ക് ബി ജെ പിയിലേക്ക് ചാടണം. നേരെ ബി ജെ പിയിലേക്ക് ചാടുന്നു.
ചാടി.
ഈ P C George U D എഫിന്റെ കൂടെയും എൽ ഡി എഫിന്റെ കൂടെയും എല്ലാം നിന്ന ഒരാളാണ് ഈ പി സി ജോർജ്. എന്നിട്ട് നേരെ ബി ജെ പിയിലേക്ക് പോയി. ഇന്ന് പി സി ജോർജിനെ ആരെങ്കിലും മൈൻഡ് ചെയ്യുന്നുണ്ടോ?
അതെ.
ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ഷോൺ ജോർജ് എന്ന് പറയുന്ന ഒരുത്തന് പിന്നെ ബി ജെ പിക്ക് കൊടുത്തു വന്നതിനപ്പുറത്തേക്ക് പി സി ജോർജിനെ ഒരാളെങ്കിലും മൈൻഡ് ചെയ്യുന്നുണ്ട്? എന്ത് ഒരു മൈൻഡ് ചെയ്യുന്നുണ്ടോ? ഇപ്പം നമ്മുടെയൊക്കെ ബാർക്ക് റേറ്റിംഗ് ഒക്കെ കുറഞ്ഞിരിക്കുന്ന സമയത്ത് പി സി ജോർജിൻ്റെ ഒരു ഇന്റർവ്യൂ വെച്ചാൽ മതി.
ഉം.
കാരണം തെറിയും അവരെയും ഇവരെക്കുറിച്ചും ഈ പറയുന്ന നിലത്ത് തൊടാത്ത രീതിയിലുള്ള പിന്നെ അഭിപ്രായ പ്രകടനം നടത്തിക്കളയും.
നടത്തി. അതെ.
ഇപ്പം എല്ലാവരും ഈ പറയുന്ന പോലെ നമ്മൾ പറയത്തില്ലേ, മഴ പെയ്യുമ്പോൾ കുടയും പിടിച്ചുകൊണ്ട് എല്ലാവരും വടക്കോട്ട് പോകുമ്പോൾ ഇയാൾ മാത്രം മഴയത്ത് കുടയില്ലാതെ തെക്കോട്ട് നടക്കും.
നടക്കും.
അതാണ് അവസ്ഥ. കാര്യം എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇരയ്ക്കൊപ്പം അല്ല നിൽക്കുന്നത്, വേട്ടക്കാരനൊപ്പം നിൽക്കും.
വേട്ടക്കാരനൊപ്പം, അതെ.
ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ
അതൊരു മടിയില്ലാതെ പ്രസ്താവനകളും ഇറക്കിക്കളയും.
പ്രസ്താവന ഇറക്കികളെ ഇപ്പം ദിലീപ് മഞ്ജു വാര്യർ വിഷയം ഇവിടെ വന്ന സമയത്തും അതിനുശേഷം ദിലീപിന്റെ മറ്റുള്ള കേസുകൾ വന്നില്ല, നടിയെ പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ട കേസുകളൊക്കെ വരുന്ന സാഹചര്യത്തിൽ പോലും ഇദ്ദേഹം ദിലീപിനൊപ്പം നിൽക്കുന്ന കൂട്ടത്തിലായിരുന്നു.
നാട്യപ്രവേശം.
നീ ഈ പി സി ജോർജ് ദിലീപിന്റെ കൂടെയായിരുന്നു.
ഉം.
അങ്ങനെ ഇരകൾക്കൊപ്പമല്ല, എപ്പോഴും വേട്ടക്കാർക്കൊപ്പം നിന്ന് ശീലിച്ചിട്ടുള്ള ഒരാളാണ് പി സി ജോർജ്.
പിസി ജോർജ്. ഉം.
അതിനുവേണ്ടി എന്ത് തരംതാണ പ്രഖ്യാപനങ്ങളും അദ്ദേഹം നടത്തും. ഈ ഈ പറയുന്ന പി സി ജോർജ് ആ സ്ത്രീയെ, സോളാർ കേസുമായി ബന്ധപ്പെട്ട ആ സ്ത്രീയെ വിളിച്ച പിന്നെ ചക്കരപ്പെണ്ണയെന്ന് വിളിച്ചത് നമ്മൾ കേട്ടതല്ലേ കേട്ടതല്ലേ നീ ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്നെ ഇത്രാം നമ്പർ മുറിയിലാണ് ഞാൻ താമസിക്കുന്നത്, നീ അങ്ങോട്ട് വന്നാൽ മതി എന്ന് ഈ ചക്കരപ്പെണ്ണിനോട് പറയാൻ നമ്മൾ കേട്ടതാണ്.
വിളിച്ചാതെ കേട്ടതാ കേട്ടതാ അങ്ങനെ. ഉം.
ഇത് ഇതൊരു വലിയ പ്രതിസന്ധിയാണ്.
ഉം.
കാര്യം പി സി ജോർജിന്റെ ഒരു ബേസിക് ക്യാരക്ടറാണത്, നമുക്ക് അങ്ങനെ പറയേണ്ടി വരും.
ഉം.
ബേസിക് ക്യാരക്ടറാണ്.
ഉം.
എനിക്ക് തന്നെ വ്യക്തിപരമായ ചില അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പം ഇങ്ങനെ പി സി ജോർജുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇന്ന് പി സി ജോർജ് എവിടെ നിൽക്കുന്നു? ഒരു ഘട്ടത്തിൽ കേരള രാഷ്ട്രീയത്തെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരാൾ എന്നുള്ള നിലയിലേക്ക് പൊയ്ക്കൊണ്ടിരുന്ന ഒരാൾക്ക് ഇന്ന് വേറെ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് പോയി.
ഒരാള്
ആ ഒരു കണ്ടിന്യൂവേഷൻ അല്ലേ ഇപ്പൊ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്ന.
ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ ഈ പറഞ്ഞതുപോലെ നമ്മുടെ റേറ്റ് കുറയുന്ന സമയത്ത് പുള്ളിയുടെ ഒരു ഇന്റർവ്യൂ എടുത്തിട്ട് ആളാ ആൾക്കാർക്ക് ചിരിക്കാനുള്ള ഒരു വക.
പിന്നെ ഒരു ഇന്റർവ്യൂ വെച്ച് ബാർക്ക് റേറ്റിംഗ് വെച്ചാൽ മതി, ചിരിക്കാനുള്ളതുണ്ട്, തെറി വിളിക്കുമ്പോൾ അത് കേൾക്കാനുണ്ട് ആൾക്കാരുണ്ട്.
ആ.
പി സി ജോർജിന്റെ ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും പി സി ജോർജിനെ വിളിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു വിഷയത്തെയോ അല്ലെങ്കിൽ ഒരു സമകാലിക സംഭവങ്ങളെ കുറിച്ച് പി സി ജോർജിനോട് ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ പി സി ജോർജ് ഉറപ്പായിട്ടും അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പറയും.
ഉം.
എന്നിട്ട് ഇതെല്ലാം പകുതി കള്ളമായിരിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതെല്ലാം പകുതി കള്ളമേ പറയത്തുള്ളൂ.
ഉം.
ആ കള്ളം പറയുമ്പോൾ മറ്റ് പലരെയും ഇതിനകത്ത് കൊള്ളിച്ച് അവരെ തെറിയും പറഞ്ഞ് ഇങ്ങനെ പോകുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്.
ഉം. സിസ്റ്റം. ഉം. ഉം.
അപ്പം അതുകൊണ്ട് തന്നെ പി സി ജോർജിന്റെ ഒരു ഇന്റർവ്യൂ വെച്ചാൽ ആ കാണാൻ ആൾ കയറും. ഇതിനകത്ത് യാഥാർത്ഥ്യം ഇല്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഇയാൾ എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നതെന്ന് അറിയാൻ വേണ്ടി കയറും.
അറിയാൻ വേണ്ടിട്ട്, അതെ.
അപ്പം പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം പി വി അൻവർ പറയുന്നത് എല്ലാം കൂടെ എന്നെ കരുതിക്കൂട്ടി ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. പി ഒരു പി വി അൻവറിനെ ഇപ്പം പി വി അൻവർ കുറച്ച് വോട്ട് നിലമ്പൂർ പിടിച്ചു എന്നുള്ളത് ശരിയാണ്. ഒരു പി വി അൻവറിനെ പൂട്ടുന്നത് കൊണ്ട് ഈ കേരളത്തിൽ എന്ത് രാഷ്ട്രീയ മാറ്റം സംഭവിക്കാനാണ്?
ഉം.
അയാൾ കരുതിക്കൂട്ടിയാണ് ആക്രമിക്കുന്നത്, അല്ലെങ്കിൽ കരുതിക്കൂട്ടി ആക്രമിക്കുന്നതുകൊണ്ട് ഏതെങ്കിലും ഒരു പാർട്ടിക്ക് എന്തെങ്കിലും മെച്ചം ഉണ്ടാവുമോ? എൻ്റെ അഭിപ്രായത്തിൽ ഒരു മെച്ചം ഉണ്ടാകാൻ പോകുന്നില്ല.
കരുതിക്കൂട്ടി ആക്രമിക്കണമെങ്കിൽ അതിന് തക്ക പോലെ അവിടെ എന്തെങ്കിലും വേണ്ടേ?
വേണം വേണം,
അതില്ല എന്ന് പലപ്പോഴായിട്ട് അ, ന- വേറെ ആരും അന്വേഷിച്ചിറങ്ങണ്ട, സ്വയം ബോധ്യപ്പെടുത്തിയ ഒരാളാണ് പി വി അൻവർ.
അതെ.
എന്നെ ഞാൻ ശൂന്യനാണ്, അല്ലെ എൻ്റെ കയ്യിൽ ഒന്നുമില്ല, എനിക്ക് ഈ വിടുവായത്തരം മാത്രമേ ഉള്ളൂ എന്ന് സ്വയം പ്രൂവ് ചെയ്ത ഒരാളാണ് ഈ അൻവർ എന്ന് പറയുന്നത്.
ഉം
പിന്നെ ഈ പറഞ്ഞ ചേട്ടൻ പറഞ്ഞ പോലെ ഇപ്പൊ ഏത് മുന്നണിക്കാണ് പുള്ളി ഈ പറയുന്ന അൻവറിനെ എന്തിന് പേ- പേടിക്കണം? ഏഹ് അല്ലെങ്കിൽ
അത് പേടിക്ക പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. എൻ്റെ ഒരു നോട്ടത്തിൽ അങ്ങനെ അൻവറിനെ പേടിച്ച് മുന്നോട്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. അൻവറിൻ്റെ കയ്യിൽ ഒരു ചുക്കുമില്ല.
ഉം.
ഈ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഉയർത്തിക്കൊണ്ട് വന്നത് വെറും ആരോപണം മാത്രമായിരുന്നുവെന്ന് വി ഡി സതീശനെതിരെ ആരോപണം ഉയർത്തിയില്ലേ? അത് സഭയിൽ നിന്നുകൊണ്ട് വി ഡി സതീശൻ എന്തോ പിന്നെ ബാംഗ്ലൂരിൽ നിന്ന് ഈ അതായത് കർണാടകയിൽ നിന്ന് ഒരു മീൻ വണ്ടിക്കകത്ത് നൂറ്റി അൻപത് കോടി രൂപ കടത്തി എന്നും എന്നും പറഞ്ഞുകൊണ്ട് പി വി അൻവർ നിയമസഭയിൽ തന്നെ ഒരു ആരോപണം ഉന്നയിച്ചല്ലേ.
ഉം.
എന്നിട്ട് അതിൻ്റെ എന്തെങ്കിലും ഒരു ഫോളോ അപ്പ് ഇക്കാലം അത്രയും കഴിഞ്ഞല്ലോ, കാലം എത്ര കഴിഞ്ഞു, ഇതിന് എപ്പോഴെങ്കിലും പി വി അൻവർ ഇതുമായി ബന്ധപ്പെട്ടൊരു റിപ്പോർട്ട് അല്ലെങ്കിൽ ഒരു തെളിവ് ഹാജരാക്കിയിട്ടുണ്ടോ?
ഉം.
ഒന്നുമില്ല. മുഖ്യമന്ത്രിക്കെതിരെ ഓരോന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ ഈ തെളിവുണ്ടെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് തെളിവ് എന്താ കാണിച്ചത്? സ്വർണ്ണ സ്വർണം പൊട്ടിക്കൽ നടക്കുന്നുണ്ട്, സ്വർണം പൊട്ടിക്കൽ നട
ഇത് പ- ഈ പലരും പല കാര്യത്തിലും പറയാറുണ്ട് ഞങ്ങളുടെ കയ്യിൽ തെളിവുണ്ട് തെളിവുണ്ട്, പക്ഷെ തെളിവൊന്നും പുറത്തോട്ട് വരാറില്ല എന്നേ ഉള്ളൂ, അല്ല കാണിക്കാറില്ലെന്നേ ഉള്ളൂ.
വരെ വരാറില്ല. ആ ഈ സ്വർണം പൊട്ടിക്കലുമായി ബന്ധപ്പെട്ട് അവിടെ പിന്നെ ഡാൻസ് ഓഫ് ടീമെല്ലാം സ്വർണം പൊട്ടിക്കുമെന്ന് പറഞ്ഞു. സ്വർണം പൊട്ടിക്കൽ നടക്കുന്നു. ആരെ കൊണ്ടുവന്നിരുത്തി? പി വി അൻവർ സ്വന്തം വീട്ടിലേക്ക് ആരെ രണ്ടു മൂന്ന് പേരെ വിളിച്ചിരുത്തി. അതായത് പിന്നെ ശരിക്കും അവര് നിരപരാധികളല്ല, വിദേശത്ത് നിന്ന് സ്വർണം അനധികൃതമായി കടത്തിയ ആളുകളാണ്.
ഉം. കടത്തിയ.
സ്വർണ്ണക്കള്ളക്കടത്തുകാരെ വിളിച്ചുകൊണ്ട് വന്ന് മുന്നിൽ ഇരുത്തിയിട്ട് അവരുടെ സ്വർണം പൊട്ടിച്ചു.
ഉം.
അവർ ഞങ്ങളെ പിടിച്ചപ്പോൾ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ഇത്ര കിലോ സ്വർണ്ണമാണ്, അത് അവസാനം അവിടെ എത്തിയപ്പോൾ ഇത്ര കിലോ സ്വർണ്ണമായി കുറഞ്ഞു എന്ന് കള്ളക്കടത്തുകാരെ കൊണ്ട് പറയിച്ച ഒരാളാണ്.
അതെ.
കള്ളക്കടത്തുകാരെ കൊണ്ടുവന്ന് ഇവരാണ് കള്ളക്കടത്തുകാരെന്ന് തെളിവ് കൊടുത്ത ഒരാളാണ്.
ഉം.
അല്ലാതെ എന്ത് തെളിവ് ഇവിടെ? ഈ എം ആർ രാജ്കുമാറിനെ ആരോപണം ഉന്നയിച്ചു, പിന്നെ പി ശശിക്കെതിരായിട്ട് ആരോപണം ഉന്നയിച്ചു, എന്തിനേറെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആരോപണം ഉന്നയിച്ചു. എന്തെങ്കിലും കാൽ കഴഞ്ചിന്റെ തെളിവ് ഹാജരാക്കാൻ ഈ പി വി അൻവറിനെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടോ?
ഇപ്പൊ പെടുകയും ചെയ്തു.
ഇപ്പൊ പെട്ടു.
ഉം.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തി ഈ പറയുന്ന ഏറ്റവും വലിയ തട്ടിപ്പുകാരെന്നല്ലേ, രണ്ട് കമ്പനികളുടെ പേരിൽ ഒരു പിന്നെ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് മറ്റൊരു ധനകാര്യ സ്ഥാപനത്തിൽ രണ്ട് ലോൺ എടുത്തിരിക്കുന്നത്.
ഉം.
അത് പതിനാറും പന്ത്രണ്ടും അങ്ങനെ പറയുന്ന കോടിക്കണക്കിന് രൂപ. പുള്ളി പറയുന്നത് ഞാൻ ആറ് കോടി തിരിച്ചടച്ചിട്ടുണ്ട്, പിന്നെ അത് വൺ ടൈം സെറ്റിൽമെന്റിന് വേണ്ടിയുള്ള ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് എന്നാണ് പറയുന്നത്.
ഉം. ഉം.
അങ്ങനെ ഒരു സമയമാണെന്ന്. അപ്പോൾ ഈ രണ്ട് ഡോക്യുമെന്റ് ഒരേ ഡോക്യുമെന്റ് എങ്ങനെ രണ്ട് ലോൺ അപ്ലൈ ചെയ്യാൻ പറ്റും?
അപ്ലൈ ചെയ്യാൻ പറ്റും. അതെ അതെ.
നമുക്ക് നമുക്ക്
നമ്മളിപ്പോ പാവപ്പെട്ടവരൊരു ലോൺ എടുക്കാൻ പോയി നോക്ക്, നമ്മളൊരു ഒരു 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 നിസ്സാര ഒരു പേഴ്സണൽ ലോൺ എടുക്കണേ തന്നെ സിബിലില്ല, അതില്ല, മറ്റേ ഇല്ല, മറിച്ചില്ല, ഭയങ്കര പ്രശ്നങ്ങളാ നമുക്ക്.
അയ്യോ നമ്മുടെ കയ്യിൽ അതാ ഇനി സിബിൽ ഉണ്ടെങ്കിൽ തന്നെയോ നമ്മൾ അയക്കേണ്ട പ്രൂഫുകൾ ഒരു ഒരു വീ ഒരു വസ്തു ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ഒരു നാല് സെന്റ് ആണെങ്കിൽ കൊണ്ട് വെക്കുന്നതിന് മുന്നാധാരം, പിന്നാധാരം, അപ്പുറത്തെ ആധാരം, ഇപ്പുറത്തെ ആധാരം, അപ്പുറത്തിരിക്കുന്നതിൻ്റെ വീട്ടിലെ ആധാരം, കരക്കുറി, ആയിരം കൊല്ലം കരമടച്ചതിൻ്റെ രസീത്, ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഫോർമാലിറ്റീസ് ഉണ്ട്.
ആ. അതെ അതെ.
ഈ ഫോർമാലിറ്റീസ് എല്ലാം കടന്നിട്ട് വേണം നമുക്ക് അവസാനം ഒരു രണ്ട് മൂന്നാഴ്ച എന്നിട്ട് എന്നിട്ടും കഴിയുന്നില്ല. ഇപ്പോൾ സൊസൈറ്റിയിൽ നിന്നൊക്കെ എടുക്കുന്നെങ്കിൽ പറയും ഞങ്ങൾ ബോർഡ് കൂടട്ടെ, എന്നിട്ട് ബോർഡ് മീറ്റിങ്ങും കഴിഞ്ഞ് എത്ര ദിവസം കഴിഞ്ഞാലാന്നറിയ ഈ പണം ഒന്ന് കയ്യിൽ കിട്ടുക.
കൈ കെട്ടുന്നത്
അപ്പൊ അത്രയും പ്രൊസീജിയേഴ്സ് ഇവിടെ ഒരു സാധാരണക്കാരൻ ഇരിക്കുന്ന സമയത്താണ് വളരെ സിമ്പിളായിട്ട് പോയിട്ട് ഇത്രയും കോടിക്കണക്കിന് രൂപ രണ്ടിടത്ത് ഒരേ ഡോക്യുമെന്റ് കൊടുത്തെടുക്കുക എന്ന് പറഞ്ഞാൽ അപ്പൊ അത് അതിനകത്ത് എന്തായിരുന്നാലും പിന്നെ വീഴ്ച പറ്റിയിട്ടുണ്ട്.
കോടികള്, അത് രണ്ടിടത്ത് നിന്ന്. ഉം.
തന്നെയുമല്ല ഈ പറയുന്ന പതിനാല് കോടിയിൽ നിന്ന് അറുപത്തി അറുപത്തൊന്ന് കോടിയിലോട്ടൊക്കെ ഈ സമ്പത്ത് വളരണമെന്നുണ്ടെങ്കിൽ പി വി അൻവർ ഇന്ന് ശരിയായ വഴിക്ക് ഉണ്ടാക്കിയതാവാനുള്ള സാധ്യതകളൊന്നുമില്ല.
ഉം. ആ, സാധ്യതയില്ല.
അപ്പൊ അതുകൊണ്ട് ഇ ഡി അന്വേഷണം അതിന്റെ മുറയ്ക്ക് തന്നെ പോട്ടെ. പിന്നെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, കേരള രാഷ്ട്രീയത്തിൽ പി വി അൻവർ എന്ന് പറയുന്ന പേര് മാഞ്ഞു തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു.
അത് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഒരു ഗതികെട്ട നേതാവായി മാറി.
അതെ, ഒരു ഗതികെട്ട നേതാവായിട്ട്. കാര്യം യു ഡി എഫിന് വേണ്ട, യു ഡി എഫ് ചിലപ്പം ഗതികെട്ട് കൊണ്ട് യു ഡി എഫ് ചിലപ്പോൾ സ്വീകരിച്ചേക്കാം.
ആ.
കാരണം ഇപ്പോഴും അതിനെ സംബന്ധിച്ച് യു ഡി എഫ് ഒന്നും വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. കാര്യം വാതിലടച്ചു എന്ന് വി ഡി സതീശൻ പറഞ്ഞു. പിന്നീട് വി ഡി സതീശൻ പറഞ്ഞു ഞങ്ങൾ എടുത്തോളാം എന്ന് പറയുന്നു.
ഉം, ഉം, പറയുന്നു.
അപ്പോൾ കെ പി സി സി അടഞ്ഞു. വേണ്ട, എന്തിനാ പി വി അൻവറിന്റെ ആവശ്യമില്ല, വേണ്ട.
ഉം. ഉം, ഉം.
കാര്യം പിന്നെ ന്യൂനപക്ഷത്തെ ക്രോഡീകരിക്കാൻ അവിടെ ഷാഫി പറമ്പിലുണ്ട്.
ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇതിൻ്റെ ആവശ്യമില്ല. തന്നെയല്ല പിന്നെ മുസ്ലിം ലീഗിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. എസ് ഡി പി യും അതോടൊപ്പം വെൽഫെയർ പാർട്ടിയൊക്കെ ഒരുമിച്ച് കൂട്ടി കൊണ്ട് കൊണ്ടുവരാൻ വേണ്ടി മുസ്ലിം ലീഗിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
കൂട്ടിക്കൊണ്ട്
അപ്പോൾ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു ന്യൂനപക്ഷ പ്രീണനത്തിന് വേണ്ടിയിട്ട് ഈ പറയുന്ന വേതാളത്തെ എടുത്ത് തലയിൽ വെക്കേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല. ഉം.
എൽ ഡി എഫിനാണെങ്കിൽ വേണ്ടേ വേണ്ട, പുകഞ്ഞ കൊള്ളി പുറത്ത്.
പുറത്ത്
ഇവിടെ ഈ പറയുന്ന ന്യൂനപക്ഷത്തെ കൂടെ നിർത്താൻ വേണ്ടിയിട്ട് I N L പോലെ ഒരു പാർട്ടിയുണ്ട്, നമ്മുടെ കെ ടി ജലീൽ ഉൾപ്പെടുന്നവരുടെ പാർട്ടി ഇവിടെ ഉണ്ട്.
പാർട്ടി.
അപ്പം അവർക്ക് ഈ ഈ പറയുന്ന പോലെ അഹമ്മദ് അഹമ്മദ് ദേവർകോവിൽ മന്ത്രിയായിട്ടിരിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടല്ലോ.
ഉം.
പിന്നെ നമ്മുടെ വി അബ്ദുറഹിമാനുണ്ട്. അപ്പം അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് കിടന്ന് കളിക്കുന്നുണ്ട്. പി വി അൻവറിനെ ഇപ്പം ആർക്കും വേണ്ട.
വേണ്ട.
പി വി അൻവർ പോയെങ്കിൽ പോട്ടെ എന്നുള്ള നിലപാടിൽ തന്നെയാണ് ഇപ്പോൾ ഇടതുപക്ഷം നിൽക്കുന്നത്. പിന്നെ യു ഡി എഫ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് യു ഡി എഫിന് വലിയൊരു ആപ്പായി തന്നെ മാറും, ഉറപ്പാ.
മാറും.
കാര്യം ഇനിയും എം എൽ എ ആയിട്ട് നിർത്തി എവിടെയെങ്കിലും വിജയിപ്പിച്ചെടുത്താൽ തന്നെ അഞ്ച് കൊല്ലത്തിനകത്ത് പി വി അൻവർ രാജിവെക്കേണ്ട ഗതികേടിലേക്ക് പോകും. ആ നിലയ്ക്ക് തന്നെയാണ് ഇപ്പോൾ കേസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതെന്തായിരുന്നാലും നീ സൂചിപ്പിച്ച പോലെ തന്നെ പി വി അൻവർ ഗതികെട്ട് പോയി.
പോയി.